Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മേഘനാഥൻ കുറച്ച് ഗുണ്ടകളുമായി കൃഷ്ണന്റെ വീട്ടിലേക്ക് വന്ന് കൃഷ്ണന്റെ സഹോദരങ്ങളെയും സഹോദര ഭാര്യയെയും പിന്നെ രാധയെയും എല്ലാവരെയും കൊലപ്പെടുത്തുകയാണ്. എന്നിട്ട് കൃഷ്ണനെ മാത്രം ജീവനോടെ വേണമെന്നും മേഘനാഥൻ പറയുന്നു. കൃഷ്ണനെ ആ ഗുണ്ടകൾ മേഘനാഥന്റെ അരികിലേക്ക് ജീവനോട് തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാവരും പിന്നിൽ നിന്ന് കയ്യിൽ പിടിച്ചതുകൊണ്ട് തന്നെ കൃഷ്ണനെ അനങ്ങാൻ സാധിക്കുന്നില്ല. അതിലൊരാൾ മേഘനാഥന്റെ കയ്യിലേക്ക് വാളെറിഞ്ഞു കൊടുത്തു. ആ വാൾ ഉപയോഗിച്ച് കൃഷ്ണന്റെ വയറ്റിൽ കുത്തിയിറക്കുകയാണ് മേഘനാഥൻ. എന്നാൽ ഇത് രുക്മിണിയുടെ സ്വപ്നമായിരുന്നു. മോനെ എന്ന് അല അലറി വിളിച്ചുകൊണ്ട് എണീക്കുകയാണ് രുക്മിണി. എന്താ രുക്മിണി എന്ന് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എണീച്ച ഉടൻ തന്നെ രുക്മിണി കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നു. വലിയ പതർച്ചയോടെ നിൽക്കുന്നു. എന്താ രുക്മിണി, നീ എന്താ ഒന്നും പറയാത്തത് എന്ന് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കൈകൂപ്പിക്കൊണ്ട് രുക്മിണി പറയുന്നു, ചന്ദ്രേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞാനൊരു വലിയ രഹസ്യം എൻ്റെ നെഞ്ചിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അത് പറയാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. രഹസ്യമോ? എന്ത് രഹസ്യം എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, അത് അതവിടെ പ്രസാദിന്റെ കൂടെയുള്ള അഞ്ജലിയില്ലേ, അതാരാണെന്ന് ചന്ദ്രേട്ടൻ അറിയോ? അഞ്ജലി ആരാണെന്നോ നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചന്ദ്രൻ ചോദിച്ചപ്പോൾ രുക്മിണി പറയുന്നുണ്ട്, ചന്ദ്രേട്ടൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ അവളെ. എന്നാൽ ഞാൻ കണ്ടു, അത് അഞ്ജലിയല്ല, തൃപ്പങ്ങോട്ടെ സുഭദ്രാമ്മയുടെ നേരനിയത്തി രാധക്കുഞ്ഞാണ്. അത് കേട്ട് ഞെട്ടലോടെ കണ്ണും തള്ളി നിൽക്കുകയാണ് ചന്ദ്രൻ. രാധയെക്കുറിച്ച് ചന്ദ്രൻ ആലോചിക്കുന്നു. രാധ അവസാനമായി അമ്മാവിന്റെ കയ്യിൽ നിന്നും ഒരു ഉരുള ചോറ് വാങ്ങി തിന്നിട്ടാണ് പോയിരിക്കുന്നത്. രുക്മിണി പറയുന്നു, ഞാൻ നേരിട്ട് കണ്ടതാണ് ചന്ദ്രേട്ട തൃപ്പങ്ങോട്ടെ രാധയെ. രാധ മാത്രമല്ല, അവളുടെ രണ്ട് അനിയത്തിമാരാണ് ആര്യയും ആരതിയും എന്ന പേരിൽ അവിടെ വേഷം മാറി നിൽക്കുന്നത്. എല്ലാം കേട്ട ശേഷം ചന്ദ്രൻ പറയുന്നു, സത്യമാണോ രുക്മിണി ഞാൻ ഈ കേട്ടത്? ഞാനിതെങ്ങനെ വിശ്വസിക്കും? ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതാണ് അഞ്ജലി രാധയാണെന്ന്. ഞാൻ അവളോട് ആവശ്യപ്പെട്ടത് ചന്ദ്രേട്ടന് മുഖം കൊടുക്കാതെ മാറി നിൽക്കാനാണ്. അതിൽ കൂടുതൽ തെളിവ് വേണോ വിശ്വസിക്കാൻ എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് ചന്ദ്രൻ. ആകെ തകർന്നു പോയിരിക്കുന്നു. എന്റെ ദൈവമേ, രാധ ഇവിടേക്ക് ഒരിക്കലും എത്തരുത് എന്ന് കരുതിയാണ് ഇത്രയും നാള് ഞാൻ അവനോട് യുദ്ധം ചെയ്തത്. ഇപ്പോൾ അവൾ തന്നെയാണ് അവന്റെ കൂടെ ഉള്ളത് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറയാനില്ല രുക്മിണി. ഇതാണ് ദൈവത്തിന്റെ കളി എന്ന് മാത്രം മനസ്സിലായി. രുക്മിണി പറയുന്നു, തീർച്ചയായും ഈശ്വരന്റെ കളി തന്നെയാണ് ചന്ദ്രേട്ട. അല്ലെങ്കിൽ അവരുടെ ആത്മബന്ധത്തിന്റെ ശക്തി അല്ലാത്ത പക്ഷം ഒരിക്കലും അവർ ഒരുമിക്കില്ലായിരുന്നു, ഒരിക്കലും. പക്ഷേ രാധയാണ് അവന്റെ കൂടെ ഉള്ളത് എന്ന് അറിഞ്ഞത് മുതൽ എന്റെ നെഞ്ചിൽ തീയായിരുന്നു. മേഘനാഥൻ അവരെ ആക്രമിച്ച് നമ്മുടെ മോൻ മരിച്ചു എന്ന് ദുസ്വപ്നം കണ്ടാണ് ഞാനിപ്പോ ഉണർന്നത് തന്നെ. ചന്ദ്രൻ പറയുന്നു, തൃപ്പങ്ങോട്ടെ കുട്ടികളാണെങ്കിൽ നീ പേടിക്കണ്ട രുക്മിണി. അവരെ രക്ഷിക്കാൻ മറ്റാരുടെയും ആവശ്യമില്ല. കളരിത്തറയിൽ പയറ്റി തെളിഞ്ഞവരാണ് അവർ. സ്വന്തം തടി രക്ഷിക്കാൻ ആ പെണ്ണ് ആ പെൺകുട്ടികൾക്ക് കഴിയും. രുക്മിണി പറയുന്നു, ഞാൻ ഓർത്തു രാധയുടെ കാര്യം പറയുമ്പോൾ ചന്ദ്രേട്ടൻ ഭയക്കൂ എന്ന്. ഇതിപ്പോ സമാധാനമായതുപോലെയാണല്ലോ സംസാരം. ചന്ദ്രൻ പറയുന്നു, സത്യത്തിൽ എനിക്കിപ്പോ ഒരു സമാധാനമാ തോന്നുന്നത്. രാധ എന്നെങ്കിലും അവനെ തേടിയെത്തിയാൽ എന്താകുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ടെൻഷൻ. അഞ്ജലി ഇപ്പോൾ ഇത്രയും നാളായിട്ട് അവന്റെ കൂടെ തന്നെയുണ്ട്. ഒരു മേഘനാഥനും അവനെ ഉപദ്രവിച്ചില്ലല്ലോ നിന്റെ സ്വപ്നത്തിലല്ലാതെ. എന്താണ് അതിന്റെ അർത്ഥം?
എന്തർത്ഥം മനസ്സിലായില്ല എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, മേഘനാഥനെ പ്രതിയോ പ്രയോ പ്രതിയോഗിക്കാൻ ആ മൂന്ന് പെൺകുട്ടികളും പഠിച്ചു എന്നാണ്, അല്ലെങ്കിൽ അയാൾ ആ ലക്ഷ്യം ഉപേക്ഷിച്ചു എന്നാണ്. മാത്രമല്ല കേട്ട് കേൾവി വെച്ച് രാധ ഈ ഉത്സവത്തിന് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനർത്ഥം അഞ്ജലി രാധയാണെന്ന് സ്വയം വെളിപ്പെടുത്തും എന്നല്ലേ? അതെ, അന്ന് എന്തായാലും നമ്മുടെ മോൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കും ചന്ദ്രേട്ടാ. അപ്പോ നമ്മളെ തള്ളിപ്പറിച്ച് അഞ്ജലിയെ അവൻ വിവാഹവും കഴിക്കും എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ സമ്മതം ഇല്ലാതെയോ? ഇത്രയും കാലം നമ്മൾ എതിർത്തില്ലേ, എന്നിട്ട് രാധയെ അവൻ മറന്നായിരുന്നോ? മാത്രമല്ല അഞ്ജലി പോലെ നല്ലൊരു പെൺകുട്ടി മുന്നിൽ വന്നിട്ടും അവന്റെ മനസ്സിളകിയോ ഇല്ലല്ലോ. എന്താ അതിനർത്ഥം? ആരൊക്കെ എതിർത്താലും രാധയെ അവൻ കല്യാണം കഴിക്കും എന്നത് തന്നെയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ വാശി പിടിച്ചിട്ട് എന്താ കാര്യം? തോറ്റുപോകുമെന്നല്ലാതെ ഒന്നുമില്ല. ചന്ദ്രൻ പറയുന്നു, മക്കൾ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ പിന്നെ നമുക്കെന്താ ചെയ്യാൻ കഴിയുന്നത്? തോൽക്കും. അങ്ങനെ നിരാശപ്പെടരുത്. ജയിക്കാനുള്ള വഴിയും ചന്ദ്രേട്ടന്റെ മുന്നിൽ തന്നെ ഉണ്ടെന്ന എന്റെ അഭിപ്രായം. നാളെ അവരോട് ഇങ്ങോട്ട് വരാൻ പറ. എന്നിട്ട് ചന്ദ്രേട്ടൻ തന്നെ അവരോട് കാര്യങ്ങൾ തന്നെ തുറന്നു പറഞ്ഞ് വിവാഹം ഉറപ്പിക്കുകയെന്ന് രുക്മിണി. എന്താ നീ പറയുന്നത്? അതൊക്കെ ശരിയാവാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, ഒരു കുഴപ്പമില്ല, ചന്ദ്രേട്ടൻ സമ്മതിച്ചാലേ ഞാൻ അവരോട് തുറന്നു പറയാം ഇങ്ങോട്ടേക്ക് വരാൻ. ഇനിയും ആലോചിക്കുന്നത് എന്തിനാ? ഇനി ആലോചിച്ച് കാട് കയറുന്ന എന്തിനാ? നമ്മൾ പറയാവുന്നിടത്തോളം പറഞ്ഞില്ലേ, എതിർക്കാവുന്നിടത്തോളം എതിർത്തോ. അതിന് പക്ഷേ വിപരീതമായിരുന്നു ഫലം. ദൈവനിശ്ചയം അതായിരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വരും ചന്ദ്രേട്ടാ. തോൽവിയല്ല, അതും ഒരു ജയമാണെന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. ഒന്നുമില്ലെങ്കിലും മക്കളെ നമ്മുടെ സ്വന്തം ചോരയല്ലേ, ശത്രുക്കളല്ലല്ലോ. ഇടയ്ക്കിടെ ചന്ദ്രൻ പറയുന്നു, ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഞാനായിട്ട് എൻ്റെ മക്കളുടെ ജീവിതത്തിന് ഒരു തടസ്സവും ആവുന്നില്ല. നിനക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആവട്ടെ. ഞാൻ അല്പം ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ ഉറങ്ങുന്നുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ ഒരു സമാധാനമായി. എന്നാൽ പിന്നീട് കാണിക്കുന്നത് പുഷ്പൻ ചേട്ടന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഇതാരാണോ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുഷ്പൻ ചേട്ടൻ ആ ഫോൺ എടുത്തത്. ദൈവമേ, ഇത് രുക്മിണി അമ്മയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ് പുഷ്പൻ ചേട്ടൻ. രുക്മിണി അമ്മ, എന്ത് പറ്റി? ചന്ദ്രേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പുഷ്പൻ ചേട്ടൻ. ഏയ്, അങ്ങനെയൊന്നും പേടിക്കാനൊന്നുമില്ല പുഷ്പ, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് ഈ നേരത്തെ വിളിച്ചത്. പുഷ്പൻ ചേട്ടൻ പറയുന്നു, സത്യം പറഞ്ഞാൽ വിളി കേട്ടപ്പോ എന്റെ നെഞ്ചൊന്ന് കാളി. അശുഭ വർത്തമാനം പറഞ്ഞല്ലേ ചന്ദ്രേട്ടൻ ഇവിടുന്ന് പോയത് എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നുണ്ട്, അത് അന്നേരത്തെ ദേഷ്യത്തിനല്ലേ, സമാധാനത്തോടെ പിന്നെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിലാകില്ലേ കുട്ടികൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. അതെ അതെ സത്യം, അത് മനസ്സിലാക്കി ചിന്തിക്കാൻ തോന്നിയാൽ മതിയായിരുന്നു എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, തോന്നലല്ല, ക്ഷമിച്ചു കഴിഞ്ഞു. ആ കാര്യം പറയാനാ ഞാൻ ഈ നേരത്തെ വിളിച്ചത്. ചന്ദ്രേട്ടൻ പറഞ്ഞു എല്ലാവരോടും ഇങ്ങോട്ട് വരാനായിട്ട്. ഏ, സത്യമാണോ എന്ന് സന്തോഷത്തോടെ പുഷ്പൻ ചോദിക്കുന്നു. അതേന്നേ, ചന്ദ്രേട്ടന്റെയും എന്റെയും മനസ്സിൽ ചില പദ്ധതികളുണ്ട് എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, എന്തൊക്കെയാണെന്ന് ഒന്ന് പറ രുക്മിണി അമ്മേ, നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാലോ. എല്ലാം നല്ലതാണ് പുഷ്പ, പക്ഷേ ഇപ്പോൾ ഞാനായിട്ട് ഒന്നും പറയുന്നില്ല, എല്ലാം നേരിട്ട് ചന്ദ്രേട്ടൻ തന്നെ പറഞ്ഞോളൂ എന്ന് രുക്മിണി.
ഒന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കാരണമായിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, ഇവിടെ ക്ഷേത്രത്തിൽ ഉത്സവമല്ലേ, പൂർണ്ണകുംഭവും മുടവാൾ പൂജയും ഉണ്ട്, അതിന് കൂടാൻ വരണമെന്ന് പറഞ്ഞാൽ മതി. പുഷ്പം പറയുന്നു, അത് ശരിയാ, അത് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് കേട്ട് രുക്മിണി പറയുന്നു, പറഞ്ഞാൽ മാത്രം പോരാ, നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യണം. പ്രത്യേകം പറയണ്ടല്ലോ, മക്കൾ മൂന്ന് പേര് മാത്രം പോരാ, ആ മൂന്ന് പെൺകുട്ടികളെയും കൊണ്ടുവരണം. അപ്പോൾ രുക്മിണിയമ്മ എന്നും രണ്ടും കൽപ്പിച്ചാണല്ലോ, അപ്പോൾ ഒരു വലിയ സന്തോഷം തന്നെ അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്നർത്ഥം എന്നെ പുഷ്പം പറഞ്ഞപ്പോൾ രുക്മിണി വീണ്ടും പറയുന്നു, അങ്ങനെ തന്നെ കൂട്ടിക്കോ, പക്ഷേ ഒന്ന് വിട്ട് പറയണ്ട അവരോട്. ഓ, സർപ്രൈസ് ആയിരിക്കുമല്ലേ, ശരി ശരി, ഞാൻ പറഞ്ഞോളാം, ഞാൻ വന്നോളാം അവരെയും കൂട്ടി എന്നൊക്കെ പുഷ്പൻ പറയുന്നു. എങ്കിൽ പിന്നെ ഫോൺ വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് രുക്മിണി സന്തോഷത്തോടെ ഫോൺ വെച്ചു. എൻ്റെ തൃപ്പങ്ങോട്ടപ്പ എല്ലാം കലങ്ങി തെളിയുന്ന ലക്ഷണമാണല്ലോ, രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ് രുക്മിണി. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ കുറച്ച് പണവുമായി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവിടെ ചില ഗുണ്ടകളും നിൽപ്പുണ്ട്. ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് അവർക്ക് നേരെ ആ പണം എറിഞ്ഞു കൊടുക്കുകയാണ് മേഘനാഥൻ. പറഞ്ഞതിന്റെ ഇരട്ടിയുണ്ട്. ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുത്. അവള് ഇനി ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല, മനസ്സിലായോ എന്നും ചോദിക്കുന്നു. ഇത്രയും നാള് എന്റെ മൂക്കിന് കീഴെ ഒളിച്ചിരുന്ന അവനും അവളും എന്നെ കബളിപ്പിച്ചു. സത്യം പറഞ്ഞാൽ അപ്പോൾ തന്നെ രണ്ടിനെയും തുണ്ടം തുണ്ടമായി വെട്ടിയെറിഞ്ഞ് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ മേഘനാഥന്റെ ഒരു രീതി അങ്ങനെയല്ലാണ്ടായിപ്പോയി. ഇത്തവണ എന്റെ കൺമുന്നിൽ അവരെ നേരിട്ട് കിട്ടണം, ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, മനസ്സിലായോന്നും ചോദിക്കുന്നു. അത് ഞങ്ങൾ ഏറ്റു സാർ, വാക്കാണെന്നും അവർ പറയുന്നു. പുച്ഛത്തോടെ മനുഷ്യൻ പറയുന്നു, പിന്നെ നടന്നത് തന്നെ. നീയൊക്കെ ഇത് എന്തറിഞ്ഞിട്ടാ എല്ലാം ഏറ്റെന്നും പറഞ്ഞ് കച്ചയും കെട്ടി പോകുന്നത്? പുലിമടയിലാ ചെന്ന് കയറി കൊടുക്കാൻ പോകുന്നത് അറിയോ? മേഘനാഥൻ പറയുന്നു, ഏയ് താനെന്താടോ അവരെ ഭയപ്പെടുത്തുകയാണോ? ഭയപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഭയപ്പെടുത്തി തന്നെ പറയണം സാർ. ഇവന്മാര് ഇവന്മാരെക്കാളും വണ്ണത്തിലും നീളത്തിലും ഒക്കെയുള്ള എത്രവന്മാരെ നമ്മൾ അയച്ചതാണ്. എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായോ ഇതുവരെ? എന്നാൽ അവർ പറയുന്നു, മറ്റുള്ളവരെ പോലെ അല്ല ഞങ്ങളെ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. ഷോ, the same dialogue, ഒന്ന് വായടച്ചിരിക്കോ, ഞങ്ങൾ സംസാരിക്കട്ടെ എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, എന്താണോ എന്താ പ്രശ്നം? പ്രശ്നമുണ്ട് സാറേ, പ്രശ്നമുണ്ട്. ആ പ്രസാദ് എന്ന് പറയുന്നവൻ അത്ര മോശമല്ലെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മുമ്പ് ആളറിയില്ല എന്നേ ഉള്ളൂ. ഇപ്പോഴൊക്കെ അപ്പോഴൊക്കെ നമ്മൾ അയച്ച സകലവന്മാരെയും അവൻ ഒറ്റയ്ക്ക് നിന്നല്ലേ അടിച്ച് ഇഞ്ച പരുവാക്കിയത്, മറന്നുപോയോ സാറത്? മേഘനാഥൻ പറയുന്നു, ഞാൻ ഒന്നും മറന്നിട്ടില്ലടോ, മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. കൊള്ളാം, എന്നിട്ടാണോ സാറ് ഇപ്പോഴും ഇവരെ ആശ്രയിക്കാൻ പോകുന്നത്? പ്രസാദ് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നപ്പോ തന്നെ ഇവന്മാരെ ഒരു പുണ്ണാക്കം ചെയ്യില്ല. അപ്പോഴാണ് അവനെ കൂടാതെ വേറെ ആണുങ്ങളുള്ള വീട്ടിലേക്ക് ഇവരെ കയറ്റി വിടുന്നത്. ഇവന്റെയൊക്കെ എല്ലും പല്ലും മുടിയും നഖമൊക്കെ പറക്കാനേ നമ്മൾ തന്നെ പോകേണ്ടി വരും. എന്നാൽ ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, നോ നോ, ഇത്തവണ താൻ ഭയക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ലടോ മണിച്ച.
ഇത്തവണ ചില കണക്കുകൾ കൂട്ടിയും കിഴിച്ചും മേഘനാഥൻ നോക്കിയിരിക്കുന്നുണ്ട്. ഇവന്മാർക്ക് ധൈര്യമായിട്ട് അവിടെ കയറി ചെല്ലാൻ സാധിക്കും. പുഷ്പം പോലെ മൂന്ന് പെണ്ണുങ്ങളെയും നുള്ളിയെടുത്തോണ്ട് വരാൻ സാധിക്കും, അത് ഉറപ്പാണ്. പിന്നെ നടന്നത് തന്നെ. അപ്പൊ ആ വീട്ടിലെ ആണുങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുകയാണെന്നാണോ സാറിന്റെ കണക്ക് കൂട്ടലെന്ന് മണിച്ചൻ ചോദിക്കുന്നു. ഹാ, അത് സർപ്രൈസ്. എന്തായാലും ഇവന്മാർ ആ വീട്ടിൽ ചെല്ലുമ്പോ അവിടെ ഒറ്റ ആണുങ്ങളും ഉണ്ടാകില്ല. അത് ഈ മേഘനാഥന്റെ വാക്കാണ്. അതെങ്ങനെ ഒന്ന് പറ സാറേ, കേൾക്കട്ടെ ഞങ്ങൾ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ മണിച്ച? വേണോ? വേണ്ട, കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിഞ്ഞാൽ മാത്രം മതി. അതല്ലേ അതിന്റെ ഒരു രസം. മനസ്സിലായോടോ മണിവർണം പിള്ളേ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് മേഘനാഥൻ. എന്തായിരിക്കും സാർ ഉദ്ദേശിക്കുന്നതെന്ന് ആലോചിച്ച് മണിച്ചനും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കൃഷ്ണന്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. രാധ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ കട്ടൻ ചായയുമായി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോഴേ നിങ്ങളൊക്കെ എന്ത് തീരുമാനിച്ചു? ഞാനെന്തായാലും രുക്മിണി അമ്മയ്ക്ക് വാക്ക് കൊടുത്തു, നാളെ നിങ്ങൾ എല്ലാവരെയും കൂട്ടി നാട്ടിലേക്ക് ചെല്ലാന്ന്. അല്ല പുഷ്പൻ ചേട്ടാ, ഞങ്ങൾ അറിയാത്ത വല്ല പ്ലാനോ പദ്ധതിയോ നിങ്ങൾക്കുണ്ടോ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. ഏയ്, എന്ത് പ്ലാൻ, നീ എന്താ പ്രസാദ് ഈ പറയുന്നതെന്ന് പുഷ്പൻ. അല്ല അമ്മ, ഞങ്ങൾ വിളിക്കാതെ പുഷ്പൻ ചേട്ടനെ മാത്രം വിളിച്ചു, എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നും പറഞ്ഞു. ഇതിലെന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോന്നാ ചോദിച്ചത്. എന്ത് ഗൂഢാലോചന? അത് കൊള്ളാലോ. ഞാൻ എന്തായാലും നിങ്ങളെ നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്ന കാര്യമാ പറഞ്ഞത്, അല്ലാതെ വേറെങ്ങും പോകുന്ന കാര്യമല്ല എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ മുരളി പറയുന്നു, ഞങ്ങൾ റെഡിയാണ് പുഷ്പൻ ചേട്ടാ. അച്ഛന്റെയും അമ്മയുടെയും മനസ്സ് മാറിയത് തന്നെ നല്ല കാര്യം. നാളെ വെളുപ്പിനെ തന്നെ നമ്മളെല്ലാവരും ഇവിടുന്ന് പുറപ്പെടുന്നു, അതാണ് തീരുമാനം. എന്നാൽ രാധ പറയുന്നു, സോറി, എന്നെ അതിൽ കൂട്ടണ്ട കേട്ടോ, ഞാൻ വരുന്നില്ല, നിങ്ങൾ തനിയെ പോയാ മതി. അത് കേട്ട എല്ലാവർക്കും മുഖം മാറുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ വീണ്ടും പറയുന്നു, അയ്യോ അത് പറ്റില്ല, എല്ലാവരെയും കൂടി ചെല്ലണമെന്നാ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്, എല്ലാവരും വന്നേ പറ്റൂ. വേണ്ട പുഷ്പൻ ചേട്ടാ, അമ്മ എന്തായാലും എന്നെ ഉൾപ്പെടുത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മകന്റെ ഭാര്യയായി മുഖം മൂടി വെച്ച് നടന്ന ഒരു പെണ്ണല്ലേ ഞാൻ, ഒരമ്മയ്ക്കും അത് ക്ഷമിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്, ഞാൻ ഇല്ല കൂടെ എന്ന് പറഞ്ഞ് രാധ പോയപ്പോൾ അല്ല അഞ്ജലി എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ സംസാരിക്കാൻ തുടങ്ങുന്നു. നീ അവിടെ ഇരിക്കേ, നീ ഇരുന്ന് കഴിക്കേ, നമുക്ക് സമയമുണ്ടല്ലോ, പറഞ്ഞ് ശരിയാക്കേ എന്നൊക്കെ പുഷ്പൻ പറയുന്നുണ്ട്. എല്ലാ എന്നാൽ ആര്യയും ആരതിയും സങ്കടത്തോടെ ഇരിക്കുകയും അവിടെ നിന്നും എണീച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. പ്ലേറ്റ് അവിടെ കൊണ്ടുവച്ചിട്ട് രണ്ടുപേരും മുകളിലേക്ക് കയറി പോകുന്നു. തൃപ്പങ്ങോട്ടേക്ക് പോകാൻ നേരത്തെ ബാഗ് റെഡിയാക്കി വെക്കുകയാണ് രാധ. ആര്യയും ആരതിയും അവിടേക്ക് എത്തി. ഞങ്ങൾക്കൊരു കാര്യം അറിയണം. എന്താ വലിയച്ചി ഞങ്ങളോടൊപ്പം നാട്ടിലേക്ക് വരാത്തത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഞാൻ ഈ പാതിരാത്രിയിൽ തന്നെ ഇവിടുന്ന് പോവുകയാണെന്ന് രാധ പറയുന്നു. ഏ പാതിരാത്രിയിലോ എന്ന് ആരതി ചോദിക്കുന്നു. അതെ, തൃപ്പങ്ങോട്ടുനിന്ന് വണ്ടി വരും, എനിക്ക് പോണം, കൊടുത്ത വാക്കാണ്, പോയേ പറ്റൂ എന്ന് രാധ വീണ്ടും പറയുന്നുണ്ട്. ഇല്ല ചേച്ചി, തനിച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ആരതി. ദേ ആരതി, ഉറക്കെ സംസാരിച്ച് ഒരു സീൻ ഉണ്ടാക്കരുത്, എനിക്ക് പോയേ പറ്റൂ. തൃപ്പങ്ങോട്ട് തറവാട്ടിലെ മൂത്ത പെൺകുട്ടി ചെയ്യേണ്ട കർമ്മങ്ങളാണ് അവിടെ കാത്തിരിക്കുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, പക്ഷേ അയാൾ അവിടെ വരും, എനിക്ക് ഉറപ്പാണ്. അയാൾ അവിടെ ആ ശ്രീമൂലം സ്ഥാനത്ത് കയറും മുമ്പ് തന്നെ ചേച്ചി ചേച്ചിയെ അയാൾ ഉപദ്രവിക്കും, അത് ഉറപ്പാണ്, അച്ചട്ടാണത്. ആയിക്കോട്ടെ, മരിക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ പോകുന്നത്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞതാണെന്നും ഒരു കാര്യം മാത്രം നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണം. അപ്പുറത്ത് നമ്മുടെ അച്ചൂട്ടൻ ഉറക്കുന്നുണ്ട്. അവൻ ഒരിക്കലും ഒരാപത്തും സംഭവിക്കരുത്. സുഭദ്രാമ്മ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണെന്നും രാധ. എന്റെ ഈശ്വര, എന്തൊക്കെയാ ഈ പറയുന്നത്? ചേച്ചിക്ക് പകരമാവുമോ ഞങ്ങള്? അല്ലെങ്കിൽ തന്നെ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾ ജീവിച്ചിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ആരതി പറയുന്നു. എൻ്റെ നിയോഗം നിയോഗമാ മോളെ ഇത്. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അത്രയും ആര്യ രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, വലിയച്ചിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് ഉറപ്പാണ്. ആര് പറഞ്ഞു അത് എന്ന് ആരതി പറഞ്ഞപ്പോൾ സോറി മേഘനാഥൻ അവിടെ ചേച്ചിയുടെ വരവും കാത്തിരിക്കുകയാണെന്ന് അറിയാഞ്ഞിട്ടാണോ നീ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അതിന് അയാൾ തൃപ്പങ്ങോട്ടില്ലല്ലോ, അയാൾ ഇവിടെയല്ലേ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധയും ആരതിയും. മേഘനാഥൻ തൃപ്പങ്ങോട്ടില്ല എവിടെയാണെന്നുള്ളതിന് നിനക്ക് എന്താണ് ഇത്ര ഉറപ്പ് എന്ന് രാധ ചോദിക്കുന്നുണ്ട് ആരതിയോട് ആര്യയോട്. പറ, നിനക്ക് ഇത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ മേഘനാഥൻ ഇവിടെ എവിടെയുണ്ടെന്ന് നിനക്കറിയാം, പറയേ, നീ കണ്ടിട്ടുണ്ടോ അയാളെ? ഇത് കേട്ട് ആര്യ പറയുന്നു, ഉം കണ്ടു, കാണാൻ മാത്രമല്ല സംസാരിക്കുകയും ചെയ്തു. ആദ്യം ഞാനും കുഞ്ഞേച്ചിയും കൂടിയാണ് കണ്ടത്. വലിയച്ചി ഭയപ്പെടുത്തണ്ടെന്ന് കരുതി പറഞ്ഞില്ല, അത് കുറെ മുന്നേ അല്ലേ, അതുകൊണ്ട് മാത്രം അയാൾ എവിടെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ലല്ലോ എന്ന് ആരതി. പറ്റും, അയാളെ ഞാൻ പിന്നെയും കണ്ടു. ഞാൻ മാത്രമല്ല ഹരിയേട്ടനും പ്രസാദേട്ടനും എന്തിനാ അച്ഛ പോലും അയാളെ കാണുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ ഞെട്ടലോടെ ചോദിക്കുകയാണ് രാധ, നീ എന്തൊക്കെയായി പറയുന്നത്? അച്ചു മേഘനാഥന്റെ മകനാണ്, അതറിയാവുന്ന അയാള് അച്ചൂട്ടനെ തിരികെ അയക്കുവോ? ആര്യ പറയുന്നു, അച്ചൂട്ടനെ അയാൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഒരു പ്രസാദിന്റെയും ഒരു അഞ്ജലിയുടെയും മകൻ മാത്രമാണ് അച്യുതെന്ന് കുട്ടി അയാൾക്ക്. അച്ചുവിന് അയാൾ നാഥനങ്ങളും. ഇത് കേട്ട് വീണ്ടും ഞെട്ടി കണ്ണും തള്ളി നിൽക്കുകയാണ് രാധ. നാഥൻ സാറോ എന്ന് ചോദിക്കുന്നു. യെസ്, അയാൾ വെറും നാഥനല്ല, മേഘനാഥനാണ് എന്ന് ആര്യയും പറയുന്നുണ്ട്. എല്ലാവരും ടെൻഷനാകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.